അവസരങ്ങൾ തേടി വരുന്നുണ്ടോ ഇപ്പോൾ?
ആ വരുന്നുണ്ട് ഇപ്പം. പക്ഷേ ഈ പറഞ്ഞിരിക്കുന്ന ചിലപ്പം എന്ന് കരുതി കുറേ അവസരങ്ങൾ വരുന്നുമില്ല. ഒരു വർഷം മേ ബി ഒരു ഒരു പത്ത് സിനിമ അല്ലെങ്കിൽ ഒരു ആറോ ഏഴ് സിനിമകൾ ചിലപ്പോൾ ഓഫേഴ്സ് വരുന്നുണ്ടായിരിക്കുള്ളൂ. പക്ഷെ അതിൽ ഞാൻ ചിലപ്പോൾ മൂന്നോ നാലോ ചിലപ്പോൾ എടുക്കുകയുള്ളായിരിക്കുള്ളൂ. That is because പലപ്പോഴും പല സിനിമകളിലും ഇപ്പോൾ ഒരു നായകനുണ്ട്, നായകന് കൂടെ ഒരു ഫീമെയിൽ കൗണ്ടർ പാർട്ട് വേണം, മേ ബി ഒരു പാട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് പ്ലേസ് ചെയ്യാൻ വേണ്ടി മാത്രം. അപ്പം അങ്ങനെ ചില സാ ഇപ്പോൾ എന്തെങ്കിലും എനിക്ക് വേറെ മൂവീസൊന്നും ഇല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ അങ്ങനത്തെ കഥാപാത്രങ്ങൾ എടുത്തേക്കാം. ബട്ട് ആസ് ഓഫ് now എനിക്കിപ്പോൾ ചൂസ് ചെയ്യാൻ ഓപ്ഷൻസ് വരുന്നത് കൊണ്ട് ഞാൻ കുറച്ച് ചൂസ് ചെയ്യാണ്. അത് അഹങ്കാരം കൊണ്ടല്ല,
ഞാൻ കുറച്ച് ബെറ്ററായി, അല്ല ഞാൻ കുറച്ച് ബെറ്ററായി.
പിന്നെ ഡോക്ടറും കൂടെയാണ് ഈ സിനിമ.
ആ അതെ, ഡെന്റിസ്റ്റ് ആണല്ലേ?
അങ്ങനെയല്ല. ഞാൻ ചൂസ് ചെയ്യുന്ന ഡെന്റിസ്റ്റാണ്. ഞാൻ ചൂസ് ചെയ്യുന്ന എന്തിനാന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഒരു സിനിമ ചെയ്യുമ്പം സാറ്റിസ്ഫാക്ഷൻ വേണം. അപ്പം ഞാൻ ചെയ്യുമ്പോൾ ഓ ഞാൻ എനിക്ക് കുറച്ചും കൂടെ ബെറ്റർ ആക്കാൻ പറ്റി, അല്ലെങ്കിൽ കഴിഞ്ഞ അഭിനയത്തെ കാട്ടി കുറച്ചും കൂടെ ബെറ്റർ ആക്കി, കുറച്ചും കൂടെ ബോർ അല്ല കുറച്ച് നന്നാക്കി എന്ന് എനിക്ക് എന്നെ തന്നെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ കഥാപാത്രങ്ങൾ ചെയ്യുന്നത്. അപ്പം ചൂസ് ചെയ്യാറുണ്ട്
അല്ല, ഈ ഒരു മെയിൽ സെൻട്രിക് ആയിട്ട് കഥകൾ ഉണ്ടാകുന്നതുകൊണ്ട് പലപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരു പാട്ട് സീനിൽ മാത്രമൊക്കെ ഒതുങ്ങി പോകുന്ന തരത്തിലാണ് ഈ ലീഡ് റോൾ ആണെങ്കിൽ പോലും ചിലപ്പം പെൺ കഥാപാത്രങ്ങൾ
മിക്കപ്പോഴും. പക്ഷേ ഇപ്പം മാറുന്നുണ്ട്. മലയാളം ഇൻഡസ്ട്രി അങ്ങനെ പറയുന്നില്ല, ഇപ്പം ഒത്തിരി മാറി. ഇപ്പം തന്നെ ഇപ്പം നമ്മുടെ ലേറ്റസ്റ്റ് സിനിമകൾ ഇറങ്ങിയിരിക്കുന്ന കുറേ എണ്ണോ അല്ലാണ്ടുമൊക്കെ ഉള്ളൊഴുക്കും അല്ലാണ്ട് ഒത്തിരി സിനിമകളുണ്ട്.
ഉള്ളൊഴുക്ക്
The kind of ചെറിയൊരു ഭാഗമാണെങ്കിലും അത് പവർഫുൾ കഥാപാത്രമായിട്ടാണ് കൊടുക്കുന്നത്, ചെറിയൊരു ഭാഗമാണെങ്കിൽ പോലും. അത് എനിക്ക് തോന്നുന്നു writers and directors are thinking now. കാര്യം ഒരു കാമുകി ഭാര്യ എന്നുള്ള തലത്തിൽ നിന്ന് മാറ്റി ഒരു സ്ത്രീക്ക് എന്തോരം കഥാപാത്രങ്ങൾ ചെയ്യാം, വേറിട്ട രീതിയിൽ പല ആംഗിൾ അത് കൊണ്ടുവരുന്നില്ല, അത് കൊണ്ടുവരാൻ ധൈര്യം കാണിക്കുന്നുണ്ട്, അത് ആൾക്കാർ അംഗീകരിക്കുന്നുണ്ട്.
ഒരു
സോ അങ്ങനത്തെ കഥാപാത്രങ്ങൾ എന്നെ തേടി വന്നാൽ എനിക്കത് ചെയ്യണം എന്നാണ് ആഗ്രഹം.
ashkar ചാൻസ് ചോദിക്കാൻ ഓക്കെയാണ്. ഈ പറഞ്ഞ പോലെ സുരേഷ് ബാബു സാറിൻ്റെ അടുത്ത് ഒന്ന് ചോദിച്ചു നോക്കാം എന്ന് ചിന്തിച്ചത് അവസാനമാണ്. മറ്റു പലരോടും ചോദിച്ച് ചാൻസ് ചോദിക്കുമോ?
കാസ്റ്റിംഗ് കോൾസ് നമുക്ക് വരാറുണ്ട്. ഇങ്ങനെ ഞാൻ മുകേഷ് ചാബ്ര ടീം, അങ്ങനെ ഒത്തിരി ടീംസുമായിട്ട് we have contacts. അപ്പം അവരുടെയൊക്കെ കോൺടാക്റ്റിൽ കാസ്റ്റിംഗ് കോൾ വരുമ്പം എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുവാണെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി.
കാരണം അന്നെ ഓൾറെഡി കൂമൻ എന്ന് പറഞ്ഞ പടത്തിൽ നല്ലൊരു തെളിയിച്ച ആളാണ്.
പക്ഷേ അതിന് ഓഡീഷൻ ഉണ്ടായിരുന്നു, എന്നെ ഡയറക്റ്റ് വിളിച്ചില്ല.
അതെ, അല്ല ഓൾറെഡി ഞാൻ പറയാം, ഞാൻ ഇദ്ദേഹത്തെ ഞാൻ പറഞ്ഞു, ഞാൻ ഡയറക്ടറോട് പറയുമ്പോൾ അല്ല നമ്മുടെ കൺട്രോളോട് പറയുമ്പോൾ ഞാൻ ഞാൻ ജസ്റ്റ് പറഞ്ഞിരുന്നു, നമുക്ക് ഇന്ന പോലെ ഇവർ നോക്കിയാലോ, ഇദ്ദേഹം ആർട്ടിസ്റ്റിനെ നോക്കിയാലോ, നമ്മൾ ഇതിൽ നടക്കുമല്ലോ, സംസാരിക്കുന്നുണ്ട്, ആര് ഈ കഥാപാത്രം കൊടുക്കും, അല്ല ആര്. അപ്പം ഞാൻ സെർച്ച് ചെയ്തിരുന്നു, ഞങ്ങൾ സെർച്ച് ചെയ്തു,
ചിലവേണ്. ആ
ഞങ്ങൾ സെർച്ച് ചെയ്തിരുന്നു. അപ്പോൾ സെർച്ച് ചെയ്തപ്പോൾ ജസ്റ്റ് ഇങ്ങനെ അപ്രോ അപ്രോച്ച് ചെയ്തു ഞാൻ.
അപ്രോച്ച് അനീഷ് ഏട്ടൻ, ആ
അപ്പോൾ ഞങ്ങളുടെ കൺട്രോൾ അനീഷ് പെരുമ്പില, ഇവർ ഫസ്റ്റ് മൂവി ചെയ്ത രക്ഷാധിപ പ്രൊഡക്ഷൻ കൺട്രോളാണ്.
രക്ഷാധികാരിയുടെ കണ്ടോളാം,
പിന്നെ അദ്ദേഹത്തോട് പറഞ്ഞു, നമുക്ക് ഇദ്ദേഹത്തെ കിട്ടും, ഇദ്ദേഹത്തെ നമുക്ക് ഈ ക്യാരക്ടറിനെ സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഡയറക്ടറോട് പറഞ്ഞു, ഡയറക്ടർ ഓക്കെയാണ്, അപ്പം അവർ അപ്രോച്ച് ചെയ്തിരുന്നു. ഞാൻ ഞാൻ എനിക്ക് ടെൻഷൻ എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഫസ്റ്റ് ഒരു വലിയ ഫിലിം ചെയ്യുന്നു, നമ്മുടെ കൂടെയൊക്കെ ഇവരൊക്കെ അഭിനയിക്കുമോ, എൻ്റെ ടെൻഷനാണ്. വലിയ അല്ല ട്രോളും അല്ല, ഇത്രയും വലിയൊരു നായിക അല്ലെ ഇത്രയും വലിയ ആർട്ടിസ്റ്റുകളോട് അഭിനയിച്ച അല്ലെ വലിയ ആർട്ടിസ്റ്റുകളോട് അഭിനയിച്ച നായികയാണ്, ഇവർ നമ്മളോട് എത്തുമോ, നമ്മൾ നമ്മൾ സമ്മതിക്കുമോ എന്നൊക്കെ ഒരു ടെൻഷൻ, നമുക്കറിയില്ലല്ലോ.
എന്നെ ട്രോളുക.
അപ്പോൾ സംസാരിച്ചു, ഹന്ന ചോദിച്ചു, നായകൻ ആരാണ്, അദ്ദേഹത്തിന് ഫോട്ടോ അയക്കൂ നോക്കട്ടെ.
ഞാൻ അങ്ങനെയല്ല കേട്ടോ, എനിക്ക് ഇനീഷ്യലി കിട്ടിയ ഇൻഫർമേഷൻ കൊല്ലന്നെ.
അത് ആരാ?
അല്ല അല്ല, പിന്നെ അഷ്കറിൻ്റെ അടുത്ത് അത് പറഞ്ഞ ആൾ പറഞ്ഞത് എങ്ങനെ തന്നെ അവതരിപ്പിച്ച് പറഞ്ഞാണ്, സത്യമാണത്.
അതെ, പക്ഷെ എൻ്റെ അടുത്ത് പറഞ്ഞ വേറൊരു ആക്ടറിന്റെ പേരാണേ, വേറൊരു ആക്ടറിന്റെ പേരാ പറഞ്ഞത്. അപ്പൊ ഞാൻ എനിക്കറിയത്തില്ല, എൻ്റെ അടുത്ത് വേറെ പേരാ കിട്ടും, ഞാൻ പേര് പറയുന്നില്ല, വേറൊരു പേരാണ്.
അങ്ങനെയല്ല, ashkar എന്നാണ് പറഞ്ഞത് പേര്.
അപ്പൊ ഞാൻ എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു അയച്ച ഫോട്ടോ അയച്ചു തന്നു. അപ്പം ഒരു വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട് കുറച്ച് എന്നെ ഫോട്ടോസൊക്കെ അയച്ചു തന്നു.
ഞാൻ ഞാൻ ലാസ്റ്റ് നമ്മുടെ ഫോട്ടോ കഴിച്ച നായിക വരുമോ?
ബട്ട് ബട്ട് എനിവേ, പിന്നെ കഥയും, അതെ കഥയും കൂടെ ഇഷ്ടപ്പെടണം, ടീം എല്ലാം കൂടെ നോക്കി.
എന്തായാലും ഇത് ആ ഡയറക്ടറോ വലിയ ഡയറക്ടറാണ്, അല്ല നായകൻ്റെ ഇത് നോക്കിയിട്ടല്ലേ. ഇപ്പോൾ ഡയറക്ടർ പേര്, കമ്പനി കാര്യങ്ങളെല്ലാം സ്ക്രിപ്റ്റ്
അല്ല, ഇപ്പം നേരത്തെ ചോദിച്ച ചോദ്യത്തിനാണെങ്കിലും ഞാൻ കാസ്റ്റിംഗ് കോൾസ് കാണുമ്പോൾ ഇപ്പോഴും ഇപ്പോഴും കണ്ടേ, ഇപ്പം എനിക്ക് കാസ്റ്റിംഗ് കോൾ കണ്ടേ എനിക്ക് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ പ്രൊഫൈൽ അയക്കും. എനിക്കൊരു ഏജൻസി ടീമുണ്ട്, അവരും പിച്ച് ചെയ്യാറുണ്ട്. ഇനി അഥവാ ഈ പറഞ്ഞിരിക്കുന്ന പല സിനിമകളിലും ഓഡീഷൻ ആവശ്യമുണ്ടെങ്കിൽ, കാര്യം what is audition? ആ സ്ക്രീനിൽ നമ്മൾ ആപ്റ്റ് ആവണമെന്ന് അറിയാൻ വേണ്ടിയാണ്.
ക്യാരക്ടറാണ്.
കൂമനിൽ എനിക്ക് തന്നെ ഉറപ്പില്ല എനിക്ക് ആ ഒരു കഥാപാത്രം, because that's a very versatile role, അതെനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കും അറിയില്ല. അപ്പം ജിത്തു സാർ അവിടെ വന്ന് ചെന്നപ്പം we had a screen test, എൻ്റെ side profile, straight profile and then കുറച്ച് സീക്വൻസ് ചെയ്യിപ്പിച്ചു. So they also should get be confident, എനിക്കും കോൺഫിഡൻസ് വേണം. സോ ഞാൻ ഓഡീഷൻസോ കാസ്റ്റ് അല്ലാണ്ട് ഞാൻ കുറേ സിനിമകൾ ചെയ്തു ഞാൻ ഓഡീഷൻ ചെയ്യില്ല എന്ന് പറയുന്നത് that is പൊട്ടത്തരം.
പക്ഷേ എല്ലാ എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ തമിഴിലാണേലും ഹിന്ദിയിലാണെങ്കിലും എല്ലാവരും ഓഡിഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വലിയ വലിയ ആർട്ടിസ്റ്റുകൾ ഓഡിഷൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത് ഞാൻ അറിഞ്ഞു.
ഡെഫിനറ്റ്ലി
അങ്ങനെ നമുക്ക് അങ്ങനെ റിപ്പോർട്ടുണ്ട്, നിങ്ങൾക്കും അറിയാമെന്ന് തോന്നുന്നു. എല്ലാ ആർട്ടിസ്റ്റുകളും ക്യാരക്ടർ ആപ്റ്റാണോ അല്ല എല്ലാവരും ചെയ്യണം.
അതെ അതെ, അതുകൊണ്ട് എനിക്ക്
ശങ്കർ സാറാണ്
ശരിയാണ്, അത് തെളിഞ്ഞ ആക്ടേഴ്സ് ആണെങ്കിൽ പോലും ഈ ഒരു പർട്ടിക്കുലർ
ചാൻസ് ചോദിക്കണമെങ്കിൽ ചോദിക്കും.
അല്ല അല്ല വലിയ ആ ക്യാരക്ടർ അവർ ടെസ്റ്റ് ചെയ്തിട്ടാണ് നോക്കുന്നത്, ഈ കഥാപാത്രം ഇങ്ങനെ കറക്റ്റാവും.
കഥാപാത്രത്തിന് ഇവർ ചേരുമോ എന്നുള്ള.
വലിയ വലിയ ആർട്ടിസ്റ്റുകൾ ചെയ്യുന്നത്, എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്.
മമ്മൂക്ക എൻ്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞില്ല, ഞാൻ ഇപ്പോഴും നല്ല ടീം കാണുമ്പം ചാൻസിൻ്റെ കാര്യം അതേ അത്രയും വലിയ ലെജൻഡ് ആക്ടർ പറയുന്നു. See, as an actor we always tend to grow, we want to grow. So tend to grow എന്നല്ല, we want to grow. So നമുക്ക് ഓഫേഴ്സ് കാണുമ്പം why not ask them, പോയാലൊരു walk. So I ask them, if you feel apt, if I am apt, do cast me എന്നുള്ളത് ഞാൻ ചോദിക്കാറുണ്ട്.
നമ്മുടെ ജോലി നമ്മൾ ചെയ്യുന്നു എന്നുള്ളതല്ലേ, നമുക്ക് കിട്ടിയ
അല്ല, അത് ഈ പറഞ്ഞ പോലെ ഈ മമ്മൂട്ടി പലപ്പോഴും ഓപ്പണായിട്ട് പറയുന്നുണ്ട്, ഞാൻ വിളിച്ചിട്ട് എന്താണ് എനിക്കവിടെ അതിൽ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുക.
അദ്ദേഹം വരെ ഇപ്പോഴും
അത് അദ്ദേഹം അത് പറയുമ്പോൾ പിന്നൊരാൾക്കും അതിൽ
അതെ അതെ
അതിലൊരു പറയാം കാര്യമില്ല.
മനസ്താപം തോന്നേണ്ട കാര്യമില്ല. അത് അതിൽ താഴെ നിൽക്കുകയാണല്ലോ ബാക്കിയുള്ളവരിൽ എല്ലാവരും.
അതെ അല്ല.
അപ്പോൾ അവർക്ക് ചോദിക്കുന്നുണ്ട് കുഴപ്പമില്ലെന്നാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.